പ്രിയപ്പെട്ടവരെ, ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ദാ ഈ ബസ് ആ സൗകര്യം പോയാ. ദാ ഇതേണ്ട, ഇവിടെ മൊത്തം ചെളിക്കുണ്ടാണ്. ഈ ചെളിക്കുണ്ടി കൂടെ വന്നിട്ട് ദാ എൻ്റെ കുഞ്ഞ് മോൻ വരെ ഇരിക്കണം. പൊടി മോയ്, 4 മാസമുള്ള. ഈ ചെളി മൊത്തം അടിച്ച് തെറിപ്പിച്ച് അവൻ ഓവർ സ്പീഡിൽ പോണ്. ദാ ഇതാണ് വണ്ടി നമ്പർ. അണ്ണാ ഒരു മിനിറ്റ്, അണ്ണാ ഒരു മിനിറ്റ്. ദാ KL 15 A 2600, Thiruvananthapuram. ദാ ഈ നാറിയാണ് ഇതിന്റെ ഡ്രൈവർ. ദാ ഇങ്ങോട്ടോക്കടാ, ദാ ഇങ്ങോട്ടോക്കടാ, മോന്നോക്കടാ. എടാ മഴയാണെന്നറിയാൻ മാടാ നാറി. ആനപ്പുറത്തിരിക്കുമ്പോ പട്ടിയെ പേടിയില്ല അല്ലേ? നിനക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാറുണ്ടല്ല? ആൾക്കാരെ കൊന്നിട്ട് നീ പോവല്ലടാ. ഇത്രയും ചെളി വെള്ളം കിടക്കണ്. നമ്മളെ മനുഷ്യരാണ്ടാ. നീ 700 800-ക്കല്ലേ ജോലി ഉണ്ടാക്കണത്, മനസ്സിലായ? മാനം മര്യാദക്ക് വണ്ടി ഓടിച്ചോളണം, മനസ്സിലായ? നില്ല് നില്ല് നില്ല്. നിങ്ങളാരും ഉണ്ടാകാൻ വേണ്ട. ഇത് എത്ര പേരെ വണ്ടി കയറ്റി കൊന്നാണ് ഈ പള്ളിപ്പുറത്ത് ഒരു കൊച്ചു പയ്യനെ നൈറ്റ് റോങ് സൈഡ് കയറി വന്ന് വണ്ടി കയറ്റി കൊന്നവനാ. കുറെ സ്വിഫ്റ്റുകാരന്മാരുണ്ട്, മര്യാദയ്ക്ക് നടന്നോളണം. നമ്മളെ വണ്ടി ഓടിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ദാ ഇതേപോലത്തെ നാറികളെ ആ ഗണേഷ് കുമാർ സാറിന്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ ചെറ്റാൾക്ക് വണ്ടിയും കൊടുത്ത് വിടല്ലോ ഒന്ന്. ദാ ഇവനെ പോലെ ചെറ്റാൾക്ക് ആനപ്പുറത്തിന് പട്ടിയപ്പോഴേ എന്റെ കുഞ്ഞ് മോൾപ്പടം നനഞ്ഞ് ഇവിടെ മൊത്തം ചെളി. ഡാടാ മിണ്ടല്ലും സംസാരിക്കല്ലോ അറിയാ. നിന്റെയൊക്കെ ഒരു കോപം നടന്നി എന്റെ പൊടി കുഞ്ഞാണ് 4 മാസം ചെളി കുളിച്ചത്. സംസാരിപ്പിക്കില്ല, ഞാൻ ലൈവ് കാട്ടി നിന്റെ സംസാരിക്കാൻ വരും, അത് വേറെ. പ്രിയപ്പെട്ടവരെ, ഇത് ലൈവിലാണ് ഞാൻ പറയണത്. ഇതേപോലുള്ള പരനാറികളാ ഈ ബസ്സിരിക്കുന്നവർക്ക് അറിയാം. ഒന്ന് റോഡ് സൈഡിൽ നിൽക്കുമ്പോഴേ ചെളി ചെറിയ എങ്ങനെ അവസ്ഥയെന്ന്. ദാ ഇവന്റെ നമ്പര് പ്രിയപ്പെട്ടവരെ ഗണേഷ് കുമാർ സാറിന്റെ കയ്യിൽ എത്തുന്ന ഷെയർ ചെയ്യണം. ഇവനെ പോലുള്ള മരവല കൊത്തപ്പണിക്ക് പറഞ്ഞു വിടണം. പരനാറികളാ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ദാ കണ്ട ഈ പയ്യൻ ചൊറിയാണ്, ഈ പയ്യൻ ചൊറിയാണ്. ഡേ, ഡേ, ഡാ, പിടാ, ഡാ, കുഞ്ഞു മോനാ, ഡാ, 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 റോഡിലെ വണ്ടി ഓടിക്കണം, റോഡിൽ കൂടെ. അല്ല കടച്ചൽ. നിക്ക്, നിക്ക്. കേസ്, ഏത് കേസ്? എന്തൊരു കേസ് ഇവിടെ? എന്തൊരു നീതിയാണ് ഈ നാട്ടിൽ? എന്തൊരു നീതിയാണ് ഈ കാര്യം? നീ നാട് കാര്യം, നീ അല്ലേ വണ്ടി ഓടിക്കണം? നീ എന്താ നിന്റെ സംസാരിച്ചോ? കേറാ അങ്ങോട്ട്. കേറാ അങ്ങോട്ട്. നീ ആരാ സംസാരിക്കാൻ? നിന്റെ കുഞ്ഞിനോ നിന്റെ പെങ്ങളെ കുഞ്ഞിനോ ഇങ്ങനെ പറ്റി നിമിടായിരിക്കും. ചെവിക്കലടിച്ച് പൊട്ടി മതിയെ മുട കാണിച്ചാ. പോ, പോ, പോ. പന്ന. ദാ, ദാ. നീ, day, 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 day. Day, day, day. ഈ ചെളിക്കുണ്ടി കൂടെ സ്പീഡിലാ വന്നത്. നീ ഒന്നും പറയണ്ട, ഡ്രൈവറിനെ പറഞ്ഞ് നീ കുത്തി അവിടെ കുത്തിയിരുന്നോ അവിടെ പോയി.
അതൊക്കെ ഞാൻ ഇരുന്നോളും. എന്തായാലും
എനിക്ക് വല്ലാത്ത അവസ്ഥയായി പോയി. ദാ എല്ലാരും നോക്കി വെച്ചോ, ഇവൻ വരുമ്പോ ജിയോ ആണേ മാറി കൊടുക്കണം. നിർത്തിയാണ് ജാഫർ ഖാൻ കഴക്കൂട്ടം.